സിനിമാ പോളിസി കോൺക്ലേവ് എന്ന് പറയുന്നത് എന്താണ്? ഇത് മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയായിരിക്കും?
ഈ 2 ദിവസം സ്റ്റേറ്റ് ഗവൺമെന്റ് വളരെ സജീവമായിട്ട് ഷായി സാറിന്റെ നേതൃത്വത്തിൽ ഒരു ഫിലിം പോളിസി നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു മീറ്റിംഗ് പലപ്പോഴായിട്ട് കഴിഞ്ഞ വർഷം പകുതിയിൽ മുതൽ തുടങ്ങി ഈ വർഷത്തിന്റെ ഒരു അവസാനം വരെയുള്ള സമയങ്ങളിൽ നടത്തിയിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലുള്ള ഒരു 500-ഓളം പേരോട് നമ്മൾ നേരിട്ട് സംസാരിക്കുകയും എല്ലാ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും എല്ലാ ആളുകളുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ട് അവരുടേതായ പ്രശ്നങ്ങളും അവരുടേതായ ഇഷ്യൂസും എല്ലാം നമുക്ക് കൃത്യമായിട്ട് നമ്മളോട് പറയുണ്ടായിട്ടുണ്ട്. അതൊരു കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നിന്നാണ്. കാരണം ഷായ് സാറും പത്മപ്രിയ, നിഖില, ഞാനൊക്കെ ഉള്ള പ്രേംകുമാർ അടക്കമുള്ള ഒരു ടീം നിന്ന് സംസാരിച്ച് വന്നതിൽ നിന്നും അതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ഒരു 9 സെഷനിലേക്ക് വരുന്ന ഒരു സെഗ്മെന്റുകളാക്കി മാറ്റിയിട്ട് ഇവിടെ 2 ദിവസത്തെ കോൺക്ലേവ് വരുന്നു. ഈ കോൺക്ലേവിനകത്ത് അവിടെ പറഞ്ഞതൊന്നുമല്ലാത്ത തരത്തിലുള്ള കുറേ കാര്യങ്ങൾ കൂടെ കടന്നു വരും. കാരണം അതാണ് ബേസിക് സാധനം. കാരണം ഇവിടെ ഒരു പാനലിസ്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ആളുകൾ ഇതിനോട് കണക്ട് ചെയ്തുകൊണ്ട്, സിനിമ എന്ന മീഡിയത്തോട് കണക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് വ്യക്തികൾ പാനലിസ്റ്റുകളായിട്ട് ഇതിനകത്ത് വരുന്നു. അപ്പം ആ പാനലിസ്റ്റുകൾ അവരുടേതായ ഒപ്പീനിയൻസ് കൂടി നമുക്ക് പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്നതിൽ നിന്നും നേരത്തെ ബാക്കിയുള്ള 75ഓളം സംഘടനകളുമായിട്ട് സംസാരിച്ച് വന്നതിൽ നിന്നൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടും പബ്ലിക് ഇനി നമ്മളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇന്ന് ഇവിടുന്ന് നമുക്ക് ഡിറൈവ് ചെയ്ത് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് വരികയും അതിനകത്തേക്ക് അവരുടേതായ ഒപ്പീനിയൻ കേൾക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇതൊരു നിയമമായിട്ട് മാറുന്നത്. അതാണ് ഈ കോൺക്ലേവ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് പാനലിസ്റ്റ് എന്ന നിലയിൽ ഇപ്പൊ രണ്ടാമത്തെ ദിവസത്തിലാണ് എന്തൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വന്ന ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ മനസ്സിൽ തോന്നുന്നുണ്ട്?
ഇല്ല, ഒരുപാട് ഇപ്പൊ മധുപാലേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തപ്പോൾ നമ്മൾ ഈ പറയുന്ന 75ഓളം സംഘടനകളുണ്ടായിരുന്നു.
75 സമയം
ആ സംഘടനകളോടൊക്കെ നമ്മളൊരു സമയത്ത് നടത്തിയ ചർച്ചകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സജഷൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനും ഇവിടെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ചാർജ് കിടക്കുന്നു.
പിന്നെ അതിൽ നിന്നാണ് നമ്മൾ ഈ സബ്ജക്ട്സ് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. ആ സബ്ജക്ട്സിൽ നമുക്ക് ഇനി കൂടുതൽ ഈ പറയുന്നത് പോലെ എന്താണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക, കൂടുതൽ മറ്റുള്ള ആൾക്കാരുടെ ഒപ്പീനിയനും കൂടെ നമ്മൾ എടുക്കുക എന്ന് പറയുന്നതാണ് നമ്മളിതിനകത്ത് ചെയ്യുന്ന ഒരു കാര്യം. ഈ കോൺക്ലേവ് കൊണ്ട് നമ്മൾ അതാണ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അത് നടപ്പിലാവുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഉന്നയിച്ച ചില ആവശ്യങ്ങളുണ്ട്, ടൈം ഷെഡ്യൂളിന്റെ പ്രശ്നങ്ങൾ. നമുക്കൊരു സിനിമ ഇത്ര സമയപരിധിക്കുള്ളിൽ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും?
അല്ല, അങ്ങനെ ഒരു സിനിമ പിന്നെ ഇന്ന സമയം കൊണ്ട് പൂർത്തിയാക്കണം, പൂർത്തീകരിക്കണം എന്നൊക്കെ പറയുന്നത് അത് ആ പ്രൊഡ്യൂസറും ആ ഡയറക്ടറും അവരുടെ ടീമുമായിട്ടുള്ള തീരുമാനങ്ങളിലാണ് അത് വരുന്നത്. അല്ലാതെ ഈ ഏതെങ്കിലും ഒരാൾ ഒരു കമ്പനി പറഞ്ഞത് കൊണ്ടോ അങ്ങനെയൊന്നും നടക്കില്ല. കാരണം ഇതെല്ലാം ബേസിക് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ ഉണ്ടാവുന്നത് ആ സിനിമയുടെ നിർമ്മാതാവ്, അതിൻ്റെ സംവിധായകൻ, അതിൻ്റെ മറ്റ് ടെക്നീഷ്യൻസിനെയും എല്ലാം ബേസ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ആർട്ടിസ്റ്റൊക്കെ അതിനകത്തേക്ക് സെക്കൻഡ് രണ്ടാമതേ വരുന്നുള്ളൂ.
ആർട്ടിസ്റ്റുകളൊന്നും ആദ്യം വരുന്നതൊന്നുമല്ല. ആർട്ടിസ്റ്റുകളുടെ കാരണം ഈ ഒരു സിനിമ പ്രോജക്റ്റ് ഉണ്ടാവുന്ന സമയം മുതലാണ്. കാരണം അപ്പൊ ലീഡ് ഒരു ആക്ടർ ഉണ്ടാവാം, അല്ലെങ്കിൽ ലീഡ് ഒരു ആക്ട്രസ് ഉണ്ടാവാം, ബാക്കിയുള്ളത് മുഴുവൻ അതിനുശേഷം സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇവരുടെ എല്ലാം സമയം കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് മാത്രമാണ് എത്ര ദിവസം കൊണ്ട് ഇത് തീരും. പിന്നെ ഓരോന്നിനും ചിലപ്പോൾ ടൈം ബൗണ്ടഡ് ആകണമെന്നില്ല. ഇപ്പം സീസൺ ആകാം. ഒരു മഴക്കാലം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മഴക്കാലം തന്നെ വേണം, ടോട്ടൽ ഏരിയ മഴയുള്ള സമയത്ത് ചെയ്യുള്ളൂ എന്നുള്ള ഒരു വേനൽക്കാലം ഉണ്ടാവും, മഴയുണ്ടാവും. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിരിക്കണം. ഇന്ന സമയം കൊണ്ട് ഷൂട്ട് തീർക്കണം എന്നൊക്കെ പറയുന്നത് നടക്കുമെന്ന് എനിക്കില്ല.
അതൊന്നും പോളിസിയുടെ
അതൊരു പോളിസിയുടെ ഭാഗമല്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല.
ഭാഗമായിട്ട് അല്ല പറയാൻ പറ്റുന്ന കാര്യം.
അല്ലല്ലോ, അത് പോളിസിയുടെ ഭാഗമായിട്ട് പറയാൻ പറ്റില്ല.
നമുക്കൊരു ടൈം കൺസ്ട്രെയിൻ വേണം എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് കൺസിഡറേഷനിൽ വെക്കാം എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഈവൻ അല്ലല്ല, ടൈം കൺസ്ട്രെയിൻമെന്റ് വേണമെന്ന് ഇങ്ങനെ നമുക്കൊരു പോളിസിയാക്കാൻ പറ്റും.
പോളിസി ആക്കാൻ പറ്റില്ല, ഡിസ്കഷനിൽ വെക്കാൻ പറ്റും എന്ന് പറയാം.
അതൊരു പോളിസി അല്ല, അത് ഡിസ്കഷനിൽ വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ ഡിസ്കഷൻ വെക്കാം.
ഡിസ്കഷനിൽ വരാം.
പക്ഷെ ആ ഡിസ്കഷൻ ഉണ്ടെങ്കിൽ പോലും ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒക്കെ തീരുമാനിക്കുന്ന സാധനമാണ് ഇത് എപ്പോൾ തീരുന്നു എന്നുള്ളത്, എങ്ങനെ തീർക്കുന്നു എന്നുള്ളതും അവർ തീരുമാനമാണ്. അത് അവർ തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. ആ എഗ്രിമെന്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം അതിന് ഒരു നിയമം വെച്ചുകൊണ്ട് പോകുന്ന ഒരു എഗ്രിമെന്റ് ഉണ്ടാവാം, രണ്ടുപേര് അതിൻ്റെ ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയും അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പോളിസിയുടെ ഭാഗമായിട്ട് വരുന്നു.
പിന്നെ അതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്കും ഈ പറയുന്നത് പോലെ ലേബർ കമ്മീഷനുമായിട്ടുള്ള ഡിസ്കഷൻസ് വേണം, ജുഡീഷ്യൽ ഹെൽപ്പ് വേണം, അങ്ങനെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് അതിലേക്ക് എത്തിപ്പെടുക.
ഉണ്ട്.
അപ്പം എല്ലാം കൂടെ കൺസിഡർ ചെയ്ത് അതിലേക്ക് എന്താണ് അതിന്റെ സാധ്യത എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവുമെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഇത്ര നാൾ അത് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്നലെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് എത്തും. കുറെ കാര്യങ്ങൾ നടപ്പിലാവും, കുറെ കാര്യങ്ങൾ നമുക്ക് ഒരു ഡിസ്കഷൻ പോയിന്റിലേക്ക് വെക്കാൻ പറ്റുമെന്ന് പറയുന്ന കാര്യങ്ങളും
രണ്ടുപേരും താരസംഘടന അമ്മയിൽ അംഗമാണ്. തെരഞ്ഞെടുപ്പ് 15-ാം തീയതി വരികയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവിടുത്തെ പ്രശ്നങ്ങൾ താരങ്ങൾ
ഇലക്ഷൻ കഴിയട്ടെ, ഇലക്ഷൻ കഴിയട്ടെ. ഇലക്ഷന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നോമിനേഷൻ കൊടുത്തിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അവർ നമ്മളോടൊക്കെ വോട്ട് ചോദിക്കും. നമുക്ക് കുറെ പേർക്ക് വോട്ട് കൊടുക്കാൻ നമുക്ക് താല്പര്യമുള്ളവർക്ക് വോട്ട് കൊടുക്കും, അല്ലാത്തവർക്കല്ല. എല്ലാ ആളുകളും ജയിക്കുകയില്ലല്ലോ. ഒരു മത്സരത്തിനകത്ത് ഒരിക്കലും എല്ലാ ആളുകളും ജയിക്കുകയില്ല.
പല പരാതിയുണ്ട്. യുവതാരങ്ങളൊന്നും മുന്നോട്ട് വരുന്നില്ല, പലരും മാറി നിൽക്കുന്നു എന്നൊരു
ഒരാളുടെ ഒപ്പീനിയൻ നമുക്ക് എങ്ങനെയാണ് ഞാൻ നിർബന്ധിക്കുന്നത്? നിഖില വിമൽ യുവതാരമാണ്. നിഖില വിമൽ, ഞാനൊരു പഴയ ആളാണ്. അപ്പൊ നിഖില വിമൽ മത്സരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. പക്ഷെ നിഖില വിമലിന് തോന്നണം നിഖില വിമൽ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് നിഖില വിമലിന്റെ ചോയ്സ് ആണ്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എന്റെ ചോയ്സ് അല്ലേ വേണോ വേണ്ടോ.
തീർച്ചയായും
എനിക്കത് ചെയ്യണമെന്ന് തോന്നുന്നത്, എനിക്കതിനുള്ളൊരു കേപ്പബിലിറ്റി ഞാൻ പറഞ്ഞില്ല, അത് ഒരുപാട്
നമ്മൾ മീഡിയക്കാർക്ക് എന്തും ചോദിക്കാം, നിങ്ങൾ എന്തും ചോദിക്കൂ, നമ്മൾ എന്തും.
എനിക്കതിനുള്ള ഇപ്പോഴുള്ളൊരു
ഉത്തരം പറയേണ്ടത് അവരാണ്.
കപ്പാസിറ്റിയിൽ പുതിയൊരു ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പൊ ഇലക്ഷൻ നടക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്.